മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് റബേക്ക സന്തോഷ്. കസ്തൂരിമാൻ എന്ന സീരിയലിലൂടെ വന്ന് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ റബേക്ക ഇപ്പോൾ ചെമ്പനീർ പൂവ് എന്ന സീരിയലിൽ രേവതി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ റബേക്കയ്ക്ക് ഒരു അപകടം സംഭവിച്ച വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. താരം തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഈയൊരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. തൊട്ടുപിറകെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിച്ചുകൊണ്ടുള്ള ആരാധകരുടെ കമന്റുകളും. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ റബേക്ക തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ആരാധകരുമായി പങ്കിടാറുണ്ട്. എന്നാൽ ഇപ്പോൾ പങ്കുവച്ച ഈയൊരു ദുഃഖവാർത്ത ആരാധകരെ നിരാശയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇനി ചെമ്പനീർ പൂവിൽ രേവതിയായി റബേക്ക ഉണ്ടാകുമോ എന്നാണ് ആരാധകർ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചെമ്പനീർ പൂവ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് തനിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതെന്നും കാലിന് ഫ്രാക്ചർ ആയിട്ടുണ്ട് എന്നും മൂന്നാലാഴ്ചത്തെ റെസ്റ്റ് ആവശ്യമാണെന്നും റബേക്ക തന്നെ പറയുന്നുണ്ട്. നാലാഴ്ച നീണ്ട റെസ്റ്റ് ആവശ്യമായതുകൊണ്ട് തന്നെ ഷൂട്ടിംഗൊക്കെ മുടങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രണ്ടാഴ്ചത്തെ റെസ്റ്റിന് ശേഷം അഭിനയത്തിലേക്ക് തിരികെ വരുമെന്ന് താരം തന്നെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്.